ഈ ലോകത്ത് ധാർമ്മികതയോടെ ജീവിക്കാൻ അനുഷ്ഠിക്കേണ്ട 5 കാര്യങ്ങളാണ് ഈ യമത്തിൽ ഉൾപ്പെടുന്നത്. ഒന്നാമത്തേത് അഹിംസ, 2 സത്യം, 3 അസ്തേയം, 4 ബ്രഹ്മചര്യം, 5 അപരിഗ്രഹം. അഹിംസ എന്ന് വെച്ചാൽ ആരെയും ഹിംസിക്കാതിരിക്കുക. അത് ശാരീരികമായ ഉപദ്രവം തീർച്ചയായും അത് പാടില്ല എന്ന് തന്നെ. അതുപോലെ തന്നെ പ്രധാനമാണ് ആരെയും വാക്കുകൊണ്ടോ പ്രവൃത്തി കൊണ്ടോ വേദനിപ്പിക്കാതിരിക്കുക എന്നതും അഹിംസയാണ്. നമ്മൾ ദേഷ്യം വരുമ്പോൾ വിളിച്ചു പറയുന്ന പല വാക്കുകളും അത് മറ്റുള്ളവരെ എത്രമാത്രം വേദനിപ്പിക്കുന്നു എന്ന് പറയുന്ന സമയത്ത് ആരും ചിന്തിക്കാറില്ല. എന്നാൽ അത് കേൾക്കുന്നവരുടെ മനസ്സിൽ അതുണ്ടാക്കുന്ന ഒരു എഫക്റ്റ് ഉണ്ട്. ശരിക്കും ആ വാക്കുകൾ അവരുടെ മനസ്സിനെ കരിയിച്ച് കളയും. വാക്ക് അഗ്നിയാണ്. അതുകൊണ്ട് തന്നെ വാക്കുകൾ ഉപയോഗിക്കുമ്പോൾ സൂക്ഷിച്ച് ഉപയോഗിക്കണം. ചില സമയത്ത് നമുക്ക് ദേഷ്യം പ്രകടിപ്പിക്കാം, പക്ഷെ ആ സമയത്തും വാക്കുകളെ കൊണ്ടാരെയും മുറിവേൽപ്പിക്കാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. അവർ ചെയ്ത തെറ്റിനെ മാത്രമേ നമ്മൾ കുറ്റപ്പെടുത്താവുള്ളൂ.